ബാലസംഘം കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥയുടെ പര്യടനം കട്ടപ്പനയിൽ സമാപിച്ചു. CPM Kattappana area secretary Mathew George ഉദ്ഘാടനം ചെയ്തു. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ, തല്ലുകളി എന്നീ ലഘുനാടകങ്ങളും ഹരിനാരായണൻ ചിട്ടപ്പെടുത്തിയ നൃത്തശില്പങ്ങളും ഉൾപ്പെടുന്ന കലാപരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ചു.
മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം.
താനെന്താ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നേ? തന്റെ കയ്യിലെന്താ? അയ്യോ, ചോര! താൻ ആരാടോ? തന്റെ പേരെന്താ?
ഞാൻ ജീൻ വാൽജീൻ. തന്റെ കയ്യിലെ പുസ്തകമില്ലേ? വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ. ആ പാവങ്ങളിലെ അതേ ജീൻ വാൽജീൻ തന്നെ.
പൂവാടിയായി മാറും ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും.
രണ്ടാം ദിനം പര്യടനം പുളിയൻമലയിൽ ചലച്ചിത്ര ബാലതാരം ദേവനന്ദ രതീഷ് ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ MC Biju, SS Palraj, local secretary N Rajendran എന്നിവർ സംസാരിച്ചു. നിർമ്മല സിറ്റി, ITI junction എന്നിവിടങ്ങളിൽ പര്യടനത്തിന് ശേഷം കട്ടപ്പനയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ പൊതുസമൂഹത്തിന്റെ നേതൃത്വവുമാകെ ആയി മാറിയ ഒരു വലിയ വിഭാഗം നമ്മുടെ സമൂഹത്തെ പഠിപ്പിച്ചു പോകുന്ന ഒന്നാണ് നമ്മളുടെ ബാലസംഘം. ശാസ്ത്രബോധവും യുക്തിചിന്തയുമുള്ള ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന പ്രവർത്തനമാണ് ബാലസംഘത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വേറെ ഒരു സംഘടനയും നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തും കാണാൻ കഴിയില്ല. ബാലസംഘം അതിന്റെ പ്രവർത്തനത്തിലൂടെ അവർ ചോദ്യം ചോദിക്കാനും ഉത്തരം കണ്ടെത്താനും എല്ലാം കഴിയുന്ന തിരിച്ചറിവുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയുടെയും ഒരു സമൂഹത്തിന്റെ ഇടപെടലുകളുടെയും ഭാഗമായി മാറുന്ന ഒന്നാണ് നമ്മുടെ ബാലസംഘം.
ഏരിയ കമ്മിറ്റി അംഗം ടോമി George, Kattappana east local secretary TGM Raju, Balasangham area president Abhishikta Kannan, secretary Aneeta Dinnichan, convener TK Vasu, coordinator NV Subhadra എന്നിവർ സംസാരിച്ചു.